നമസ്കാരം. ഗുരുക്കന്മാരുടെ ശാപം അതെങ്ങനെയാണ് കുട്ടികളിൽ ഏൽക്കുന്നത്, അത് ഏൽക്കുന്നുണ്ടോ എന്ന വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. എന്റെ പേര് Ammu Ousephachan, SADIR academy for Natya and രാഗിയുടെ artistic director. ഗുരു, നൃത്ത അധ്യാപിക എന്ന സ്ഥാനം വളരെയേറെ മഹത്തരമായ ഒന്നാണ്. നമ്മുടെ school ടീച്ചേഴ്സിൽ നിന്ന് കുറച്ചേറെ വ്യത്യാസം, കുറച്ചും കൂടി അറ്റാച്ച്മെന്റ് കൂടുതൽ എന്നോട് ചോദിച്ചാൽ എനിക്ക് എന്റെ നൃത്ത അധ്യാപകരോടാണ്. കാര്യം കുറേയേറെ വർഷങ്ങൾ നമ്മൾ ആ ടീച്ചറിന്റെ കീഴിൽ പഠിക്കുന്നുണ്ട്. പല പ്രോഗ്രാമിന്റെ കാര്യങ്ങളായിട്ട് ഒരുപക്ഷെ നമ്മൾ ആ ടീച്ചറിന്റെ കൂടെ താമസിക്കുന്നുണ്ട്. അവരുടെ ഗുരുകുല സമ്പ്രദായത്തിൽ നമ്മൾ പഠിച്ച് ജീവിച്ച് വരുന്നവരാണ് ഓരോ വിദ്യാർത്ഥികളും. അങ്ങനെ ഒരു സമ്പ്രദായം, ഒരു ഗുരുകുല സമ്പ്രദായം ഇന്നും നൃത്തത്തിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് ഒത്തിരിയേറെ ഭാഗ്യമുള്ളൊരു കാര്യമാണ് എന്ന് ഒരു ശിഷ്യ എന്ന രീതിയിൽ ഞാൻ പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഗുരുക്കന്മാര് പറയുന്ന ഓരോന്നും ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഒത്തിരിയേറെ എഫക്റ്റീവാണ്. അത് ഞങ്ങളുടെ ഒരുപക്ഷെ ഹൃദയത്തിൽ തന്നെ കയറി തറയ്ക്കുകയും ചെയ്യും. അത് സ്നേഹമാണെങ്കിലും സങ്കടമാണെങ്കിലും എന്താണെങ്കിലും. അപ്പൊ അങ്ങനെ പഠിച്ചു വരുന്ന കുട്ടികളിൽ ഇപ്പൊ ഈ അടുത്ത് നമ്മൾ കേൾക്കുന്ന, ഞാൻ റിസീവ് ചെയ്യുന്ന കുറെ മെസ്സേജുകളിൽ എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയതും എന്റെ പേഴ്സണൽ ലൈഫിൽ തന്നെയും എന്റെ ഒരു ഡാൻസിന്റെ കരിയറിൽ തന്നെയും എനിക്ക് ഒത്തിരി വിഷമം തോന്നിയ ചില സംഭവങ്ങളുമാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അത് നമ്മൾ ഈ kalolsavam വേദികളിൽ മത്സരത്തിന് വേണ്ടിയിട്ട് നമ്മളെ നമ്മളുടെ പാരന്റ്സ് പഠിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ ചില ഇവന്റ്സ് ഒരാളെ മാറ്റി വേറൊരാളെ വെച്ച് പഠിപ്പിക്കുന്ന ഒരവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോ ഞാൻ എന്ന് പറയുന്ന ഒരു ശിഷ്യനെ സംബന്ധിച്ച് എനിക്ക് ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുവാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗുരു. ഞാൻ അവിടെ വളരെ ഹാപ്പിയാണ്. പക്ഷെ പല കാരണങ്ങൾ ഉള്ളത് കൊണ്ട് ഒരുപക്ഷെ നമ്മളുടെ സാറുമാർക്ക് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നവർക്ക് കുറച്ച് പോകെ പോകെ ചെറിയ ചെറിയ കോംപ്ലക്സുകളൊക്കെ തുടങ്ങുമ്പോ നമ്മളുടെ പാരന്റ്സിനോട് അത് എടുത്തു കഴിയുമ്പോൾ ഒരുപക്ഷെ അവർക്ക് കൊണ്ടുവന്നാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ദൂരം ഒരു പ്രശ്നമായി വരുമ്പോ, അല്ലെ ടീച്ചറിന്റെ സമയവും നമ്മളുടെ പാരന്റ്സിന്റെ സമയവുമായിട്ട് ചേർന്ന് വരാതിരിക്കുമ്പോ dance ക്ലാസ്സിന്റെ അങ്ങനെ പല പരിമിതികൾ കൊണ്ടും പല പ്രശ്നങ്ങളും കൊണ്ടും അവിടെ നിന്ന് മാറി വേറൊരു അധ്യാപികയുടെയോ അധ്യാപകന്റെയോ അടുത്തേക്ക് നമ്മളെ കുട്ടികളെ മാറ്റും. അങ്ങനെ മാറ്റുമ്പോൾ നമ്മൾ ചെറിയ കുട്ടി തന്നെയാ, നമ്മളെല്ലാം അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. അങ്ങനെ മാറ്റുന്ന കാരണം കൊണ്ട് ഒരിക്കലും ഒരു കുട്ടിയായിട്ട് ആഗ്രഹിക്കുന്നില്ല. അവരുടെ പാരന്റ്സ് എടുക്കുന്ന തീരുമാനത്തിന് ഒരു കുട്ടിക്ക് അത് എതിർക്കാൻ പറ്റില്ല. അവരുടെ ഒരു നല്ലൊരു മകൾ അല്ലെങ്കിൽ മകൻ എന്ന് പറയുന്നത് അവരുടെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കേണ്ട ആള് തന്നെയാണ്. അപ്പൊ അങ്ങനെ ബഹുമാനിച്ച് അവരുടെ മാതാപിതാക്കന്മാരുടെ തീരുമാനത്തിന്റെ ഒപ്പം നിൽക്കുമ്പോ പിന്നീട് വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് നമ്മൾ നമ്മളെ പഠിപ്പിച്ച ഒരു ഗുരുവിനെ കണ്ട് ഓടിച്ചെന്നപ്പോ, ഇത് എന്റെ ലൈഫിൽ ഉണ്ടായതാ, ഓടിച്ചെന്നപ്പോ പബ്ലിക്കായിട്ടൊരു സ്റ്റേറ്റ് kalolsavam ത്തിന് എന്റെ ഗുരുവിനെ കണ്ട് ഞാൻ ഓടിച്ചെന്ന് സാറേ എന്നെ നോക്ക്, എന്നെ ഒന്ന് നോക്ക് എന്ന് പറഞ്ഞപ്പോ അത്രയും പേര് നോക്കി നിൽക്കാതെ അദ്ദേഹം മുഖം തിരിച്ച് നിന്നു എന്നത് മാത്രമല്ല, ഞാൻ കാലുമ തൊട്ട് സാറിനോട് സാറേ സാറേ എന്ന് പറഞ്ഞിങ്ങനെ തൊട്ട് വിളിച്ചിട്ട് എന്നൊന്ന് നോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ അദ്ദേഹം ഭയങ്കര ഗമയോടുകൂടി തിരിഞ്ഞു നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, നീ ഏതാ എന്ന് ചോദിച്ചു. ആ ചുറ്റും നിന്ന് എല്ലാവരും ചിരിക്കുന്ന ഒരു രംഗമാണ് ഇന്നും എന്റെ മനസ്സിലുള്ളത്. അതെന്നെ ഒത്തിരിയേറെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഒത്തിരിയേറെ നൊമ്പരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അപ്പൊ തന്നെ അവിടെ നിന്ന് മാറിപ്പോയി. ഒന്നുമില്ല സാറെ ക്ഷമിക്കുക എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് മാറിപ്പോയി. ഇത് എന്റെ ഒരാളുടെ ഏറ്റവും ചെറിയൊരു അനുഭവമാണ്. ഇതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ എനിക്ക് കിട്ടിയ മെസ്സേജുകളിൽ മറ്റൊന്നാണ്, നമ്മളുടെ സ്റ്റഡീസിന്റെ ഭാഗമായിട്ട് ഒരു ഡിഗ്രി ചെയ്ത കുട്ടി അവളുടെ ഒരു ഫീൽഡ് ട്രിപ്പിന് വേണ്ടിയിട്ട് പോയി. അപ്പോ ഗുരുവിനോട് പെർമിഷൻ ചോദിച്ചപ്പോ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവർക്ക് ആ ഫീൽഡ് ട്രിപ്പിന് പോയാലേ അവർക്ക് മാർക്കുള്ളതാണ്. ആ പോയി തിരിച്ചു വന്നതൊരു വിജയദശമിക്കാണ്. വിജയദശമിക്ക് ഈ കുട്ടി കൊണ്ട് ചിലങ്ക വെച്ചപ്പോ കുഴപ്പമൊന്നുമില്ല ഗുരുവിന്. അത് എടുക്കാൻ വേണ്ടി, വിജയദശമിയുടെ അന്ന് എടുക്കാൻ വേണ്ടി ആ കുട്ടി ചെന്നപ്പോ ആ കുട്ടീനെ ഇൻസൾട്ട് ചെയ്ത് ഗുരുവിന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാൻ പോയ ആ കുട്ടീനെ അടുത്തുനിന്ന് ആ ഗുരു മാറി കാലങ്ങ് വലിച്ചിട്ട് ഇറങ്ങിപ്പോവാൻ എല്ലാവരെയും മുൻപിൽ വെച്ച് പറഞ്ഞു. എന്ത് മോശ അവസ്ഥയാണ് നിങ്ങൾ ഗുരുക്കന്മാര്. ഞാനടക്കം വരുന്ന ആള് dance ടീച്ചർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന് നമുക്ക് തന്നെ ഒരു അപമാനമല്ലേ? നമ്മളിങ്ങനെ ഒരു നമ്മളുടെ കുട്ടികളാണ്, നമ്മുടെ ശിഷ്യഗണങ്ങളാണ്, കുഞ്ഞുങ്ങളാണ്. ടീച്ചർ ടീച്ചറായിട്ട് നിന്നാലല്ലേ ശിഷ്യകളെ, സ്റ്റുഡൻസിനെ നമുക്ക് നന്നായിട്ട് വാർത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഗുരുക്കന്മാര് അവര്, നിങ്ങൾ പബ്ലിക് മനസ്സിലാക്കേണ്ട കാര്യം, dance ടീച്ചേഴ്സ് എന്ന് പറയുന്നത് മനുഷ്യന്മാര് തന്നെയാണ്. അവര് ദൈവങ്ങളല്ല, പക്ഷെ അവരിൽ ദൈവികതയുണ്ട്. ഇത് രണ്ടുമുണ്ട്. അവര് മനുഷ്യരാണ്, അവരിൽ ദൈവികതയുണ്ട്. അവര് മനുഷ്യരാണെങ്കിൽ കൂടിയും ആ ദൈവികതയാണ് നമ്മളുടെ അടുത്തുനിന്ന് ഒരാൾ മാറിപ്പോയി. ഇപ്പൊ ഞാൻ 12 വർഷമായിട്ട് സദർ അക്കാഡമിയിൽ ഇവിടുന്ന് പല കുട്ടികളും മാറിപ്പോവാറുണ്ട്. ഒരിക്കൽ പോലും ഞാൻ എൻ്റെ ഒരു കുട്ടീനെ പബ്ലിക്കിൽ കണ്ട് അവരെ ഇൻസൾട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഞാൻ പേഴ്സണലായിട്ട് അവരെ ഹരാസ് ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീസ് തന്ന് പഠിപ്പിക്കുന്ന പാരന്റ്സിന് അവരെ മാറ്റാനും ഒരു സ്ഥാപനത്തിൽ നിലനിർത്താനും ഉള്ള അവകാശം ആ കുട്ടികളുടെ, ആ സ്റ്റുഡന്റിന്റെ പാരന്റ്സിനാണുള്ളത്. അവരെന്തിനാണ് ഫീസ് തന്ന് പഠിക്കുമ്പോ എന്തും സഹിച്ച് ഇവിടെ നിൽക്കാമെന്ന് എന്തിനാണ് കരുതുന്നത്? അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ, ഒരു പക്ഷെ അവർക്ക് സാമ്പത്തികമായിട്ടൊരു ഇഷ്യൂ വന്നാൽ, ഒരു പക്ഷെ ഞാൻ മാത്രം പഠിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ ശൈലി എന്ന് ഞാൻ തെറ്റിദ്ധരിക്കില്ല. കാര്യം എന്റെ ശൈലി പഠിക്കാൻ ഇഷ്ടമില്ലാത്ത, അല്ലെ അത് ആ ഒരു ശൈലിയിൽ കൊണ്ട് നടക്കാൻ ഇഷ്ടമില്ലാത്ത മാതാപിതാക്കന്മാർ അവിടെ നിന്ന് മാറ്റി വേറൊരു സ്ഥലത്തേക്ക് മാറ്റും. അവര് ഫീസ് തന്നിട്ടല്ലേ പഠിപ്പിക്കുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു കാര്യം എടുക്കാൻ, ഒരു തീരുമാനം എടുക്കാൻ അവർക്ക് അവകാശമില്ലേ? അതിന്റെ പേരിൽ എന്തിനാണ് നമ്മൾ നമ്മളുടെ സ്റ്റുഡൻസിനോട് മുഖം വീർപ്പിക്കുന്നത്, അല്ലെ ആ പാരന്റ്സിനോട് ദേഷ്യം കാണിക്കുന്നത്? പിന്നെ നല്ലൊരു ടീച്ചറാണെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മളുടെ ഒരു സ്റ്റുഡന്റ് പടവലങ്ങ പോകുന്ന കൂട്ട് താഴേക്ക് വളരാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം താഴേക്ക് അവർ പോകുമ്പോ നമ്മൾ മനസ്സിൽ ഒരു പക്ഷെ കരുതും, ഓ എന്നാലും നമ്മൾ ഇത്രയും നന്നായിട്ട് പഠിപ്പിച്ചിട്ട് ഇതിങ്ങനെ താഴേക്ക് നമ്മളെ ഏറ്റവും ലോക്കൽ സ്റ്റൈലിലേക്ക് മാറിയല്ലോ എന്ന് ഒരു സങ്കടം തോന്നും. പക്ഷേ അതേ പാരന്റ് നമ്മളുടെ ഒപ്പമുള്ള ഒരു ഗുരുവിന്റെ അടുത്തേക്കോ നമ്മളുടെ മുകളിലേക്ക് ഒരു ഹയർ ഒരു ലെവലിലേക്കുള്ള ഒരു ഗുരുവിന്റെ അടുത്തേക്കോ മാറ്റുവാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു നല്ലൊരു ടീച്ചർ ഒരിക്കലും മനസ്സിൽ ശപിക്കുകയില്ല, അവർ സന്തോഷിക്കുകയുള്ളൂ. നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കും, ആ കൊള്ളാം, എന്തായാലും അവൾ ഉയരങ്ങളിലേക്ക് പോട്ടെ. പിന്നെ ചില പാരന്റ്സിന്റെ തെറ്റിദ്ധാരണയുണ്ട്, ഓ ടീച്ചർ അങ്ങനെ മാറിയത് കൊണ്ട് ടീച്ചർ അങ്ങോട്ട് വിഷമിക്കട്ടെ എന്ന് വിചാരിച്ച് ചില മത്സരത്തിന് വേണ്ടി ചില കാർന്നോന്മാര് പിന്നാലെ ഓരോ സ്റ്റാറ്റസ് ഇടാനും അങ്ങനെ അവിടെ മാറി നിന്ന് പറയാനും ഇവിടെ മാറി നിന്ന് പറയാനും ഒക്കെ ആയിട്ട് ഇറങ്ങും. നിങ്ങൾ എന്ത് വിഡ്ഢികളാണ്. കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എന്തിനാണ് നിങ്ങളുടെ ഈ മക്കളോട് എന്തിനാണ് ദേഷ്യം? കാര്യം അവരെത്ര ഉയരങ്ങളിലേക്ക് പോകുന്നു അത്രയും ഉയരത്തിൽ എത്തുമ്പോഴും അവരെ പഠിപ്പിച്ച ഗുരുക്കന്മാരുടെ ലിസ്റ്റിൽ ഞാനും ഒരാളുണ്ട് എന്ന് എന്റെ കോൺഫിഡൻസ് ആണ്. അത് ആ കുട്ടി ഇനിയിപ്പോ പറഞ്ഞു എന്ന് വരില്ല പബ്ലിക്കിനോട്, എനിക്കിങ്ങനെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു ചിലപ്പോ പറഞ്ഞു എന്ന് വരില്ല, അത് ആ കുട്ടിയുടെ അറിവ് കുറവ്. എന്ത് തന്നെയാവട്ടെ, ഓരോ പഠിപ്പിച്ചു വിടുന്ന ഗുരുവിനും ഒരു കോൺഫിഡൻസ് അല്ലേ, എന്റെ കുട്ടി ഇത്രയും ഹയർ ലെവലിൽ എത്തി എന്ന് പറയുന്നത് എല്ലാ ഗുരുക്കന്മാരുടെയും ഒരു അഭിമാനമാണ്. അപ്പോ യഥാർത്ഥ ഗുരു ഒരിക്കലും ശപിക്കില്ല എന്നതൊരു സത്യമാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെയാണ് എല്ലാത്തിലും ഉണ്ടല്ലോ ഒരു നെഗറ്റീവ് കാര്യങ്ങളും ഉണ്ട് എന്ന് പറയുന്നത് പോലെ ഇത്ര പോലും ബോധമില്ലാത്ത ചില ടീച്ചർ എന്ന വാക്കിന് യോഗ്യതയില്ലാത്തവരും ഉണ്ട്. അവരാണ് ഈ ശാപവാക്കുകൾ പറയുന്നത്. ശപിക്കുന്ന നാക്ക് ഒരിക്കലും ഒരു നല്ലൊരു ടീച്ചറിന്റെ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് എന്റെ വിശ്വാസമാണ്. എന്റെ ഗുരുക്കന്മാർ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ശപിച്ചു വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു ഗുരു, നല്ലൊരു ടീച്ചർ ഒരിക്കലും ഒരു ശാപവാക്ക് ചൊരിയുന്ന ഒരാളായിരിക്കില്ല എന്ന് വിചാരിച്ച് അവര് മനുഷ്യരല്ലേ, ഒരു ദേഷ്യം വരുമേ, അവരെ ഇറിറ്റേറ്റ് ചെയ്യുമേ, സ്ഥിരമായി അവരെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇറിറ്റേറ്റ് ചെയ്യുവാണെങ്കിൽ അവരോട് ബഹുമാനക്കുറവ് നമ്മൾ കാണിച്ചു എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ മനുഷ്യന്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ഫീലിങ്സും ഉള്ളവരാണ് ഈ ടീച്ചേഴ്സും. അവര് പെട്ടെന്നൊരു സങ്കടം കൊണ്ടോ ദേഷ്യം കൊണ്ടോ അത് നിന്നെ എനിക്ക് കാണണ്ട, ഇനി മേലാലും ഞാൻ നിന്നെ കാണില്ല എന്നൊക്കെ പറയും. അവര് മനുഷ്യരാണ് എന്നും കൂടി നിങ്ങൾ പരിഗണിക്കണം. പരിഗണിക്കേണ്ടത് പാരന്റ്സ് ആണ്. കുട്ടികൾ വന്ന് പറയുമേ അതിന് വേണ്ടത്ര ശ്രദ്ധ കൊടുത്ത് മക്കളെ തിരുത്തേണ്ടത് നിങ്ങൾ പാരന്റ്സ് ആണ്. ഒരിക്കലും ഈ പറയുന്ന ടീച്ചർ മനസ്സറിഞ്ഞ് നശിച്ചു പോവാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കില്ല എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇത് ഈ ഗുരുക്കന്മാരിങ്ങനെ എന്തെങ്കിലും അവരൊരു ഫീലിങ്സും കൊണ്ട് പറഞ്ഞതിന്റെ പിന്നാലെ എന്ത് പറ്റും, കുട്ടികൾ വന്ന് പാരന്റ്സിനോട് പറയും. പാരന്റ്സ് അത് വലിയ പ്രശ്നമായി പൊലിപ്പിച്ചങ്ങ് കണ്ട് കുട്ടിയുടെ ഭാവി അതോടുകൂടി ഡാൻസിന്റെ ഭാവിയോട് നിർത്തും. ഇനി അവിടെ പോണില്ല, നീ ഇനി dance കളിക്കണ്ട, ഇത് ശാപമാന്നാ തോന്നുന്നേന്ന് പറഞ്ഞ് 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 ആ കുട്ടീനെ എന്തോ ശപിക്കപ്പെട്ട കുട്ടിയാക്കി മാറ്റുന്നതും നിങ്ങൾ പാരന്റ്സ് ആണ്. അതുകൊണ്ട് ടീച്ചേഴ്സ് എന്തോ അവരുടെ ഫീലിങ്സും കൊണ്ട് പറഞ്ഞു, അത് പോട്ടെ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെന്നൊന്ന് ക്ലിയർ ചെയ്യ്. ആ ഗുരുവിനോട് ചെന്ന് എന്തേ ടീച്ചർ അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് ചോദിക്ക്.
മാന്യമായി സംസാരിച്ച് അവിടുന്ന് നിങ്ങൾ പിരിഞ്ഞ് നിങ്ങൾക്കവിടെ തുടരാൻ ബുദ്ധിമുട്ടുണ്ടോ ടീച്ചറെ, ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് അത് വല്ലാത്തൊരു സങ്കടമായി പോയി എന്ന് പറഞ്ഞ് മാന്യമായി പറഞ്ഞ് നിങ്ങൾ അവിടുന്ന് മാറിക്കോ, ഒരു ടീച്ചറും ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ലൊരു ടീച്ചർ ഒരിക്കലും ശപിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ അവരും മനുഷ്യരാണെന്ന് പറയുമ്പോൾ തന്നെയും അവരിൽ കല കൊണ്ടേ നടന്നത് കൊണ്ട് തന്നെ ദൈവത്തിന്റെ വരമായിട്ട് കിട്ടിയാണ് ആ ഗിഫ്റ്റ് സ്വീകരിക്കുന്ന കലാകാരിൽ ദൈവാംശം കുറച്ച് കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അവരെ തലേ കയറി നിന്ന് അവരെ പ്രിൻസിപ്പിൾ ആവാൻ നോക്കുവോ, അവരെ തലേ കയറി നിന്ന് താണ്ഡവം ആടാൻ നോക്കിക്കഴിഞ്ഞാലോ ഒരു നല്ലൊരു ഗുരുവാണോ വലിയ കാര്യമായിട്ട് ശപിക്കാനോ പറയാനോ ഒന്നും തന്നെ വരും എന്ന് ഒരു നിർബന്ധമില്ല. അവരങ്ങനെ ചെയ്യില്ല, അവർ സൈലന്റ് ആയിരിക്കും, അവർ മിണ്ടാൻ വരില്ല. അങ്ങനെ മിണ്ടാതിരിക്കുമ്പോ നിങ്ങൾ ഓർക്കണം, നിങ്ങളൊരു പണി അങ്ങോട്ട് കൊടുത്തു, ആ ടീച്ചർ അതിന് തിരിച്ചൊന്നും തന്നെ ചെയ്യുന്നില്ല, അവർ സൈലന്റ് ആയിട്ട് നിൽക്കുന്നുണ്ടോ, അവർ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുവാണ്, ദൈവമേ ഒന്നും തന്നെ വരുത്തല്ലേ, ഞാൻ അവരോട് തിരിച്ച് പ്രതികരിക്കാൻ നിൽക്കുന്നില്ല എന്ന് അവർ ശാന്തമായി നിൽക്കുന്നുണ്ടോ, ഓർക്കുക അവരുടെ മേലെയുള്ളൊരു ദൈവം, ആ ദൈവത്തിന്റെ പണി നമ്മൾ എരന്ന് വാങ്ങിക്കുകയാണെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ട് കുട്ടികളെ പഠിക്കാൻ വിടുന്നു, അവർ പഠിക്കട്ടെ, ആ ഗുരു ശിഷ്യ ബന്ധം അവിടെ നിലനിൽക്കട്ടെ. നിങ്ങൾ പാരന്റ്സ് ആയിട്ട് അനാവശ്യമായിട്ട് അവിടെ പോയി ആവശ്യമില്ലാണ്ട് ഇടപെട്ട് ആ ബന്ധം നശിപ്പിച്ച് തിരിച്ചു വരാനോ അല്ലെങ്കിൽ ആ ടീച്ചറിനെ ഭരിക്കാനോ ഒന്നും നിൽക്കണ്ട. എന്തെങ്കിലും ഒരു ക്ലാരിറ്റി കുറവ് തോന്നിയോ, ഗുരു പറയുന്നതിൽ എന്തെങ്കിലും ഒരു അപാകത നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ മാതാപിതാക്കന്മാർ ചെന്ന് ഒന്ന് ക്ലിയർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടെ നിർത്തി ടീച്ചറോട് മാന്യമായിട്ട് സംസാരിച്ച് നിങ്ങൾ അവിടെ നിന്ന് നിർത്തി വേറൊരു ടീച്ചറിന്റെ അടുത്തേക്ക് പോക്കോ, ഒരു കുഴപ്പമില്ല. ഇനി അവിടെ നിന്ന് നിർത്തി പോയതിനു ശേഷം ആ ടീച്ചർ എന്ത് ചെയ്യുന്നു, ആ ടീച്ചറിന് എന്തൊക്കെ പണി തിരിച്ചു കൊടുക്കാം എന്ന് ആലോചിച്ച് നടന്നു കഴിഞ്ഞാൽ വെറുതെ എന്തിനാണ് നിങ്ങൾ ദൈവശാപം വാങ്ങിച്ച് കൈപിടിക്കുന്നത്? ഗുരുവിന്റെ ശാപം എന്നതിനേക്കാളേറെ അത് അവിടെ നിൽക്കട്ടെ, അതെന്തോരം ഉണ്ട് എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷെ ദൈവശാപം എന്തിനാണ് നിങ്ങളും നിങ്ങളുടെ കുട്ടിയും കൂടി, ആ കുട്ടിക്കും കൂടി ഗിഫ്റ്റായിട്ട് ആ ദൈവശാപം എന്തിനാണ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.